ഈ പ്ലാസ്റ്റിക് ഒറിജിനൽ ആണോ അതോ പ്ലാസ്റ്റിക് ആണോ?
ഇത് സംശയമുള്ളവർ ഇവിടെ വന്നിട്ട് കഴിച്ചവർ പറ.
കഴിച്ചവരെന്ന് പറഞ്ഞ ഇത് പ്ലാസ്റ്റിക് ആണോ ഒറിജിനൽ ആണോ എന്ന് അറിയണമല്ലോ.
കഴിച്ച ഒന്ന് നിർത്തണ ഇതാ പറഞ്ഞോട്.
ആ ഒന്ന് കഴിച്ചോ, ഇതെങ്ങനെയുണ്ട്? ഏ കൊള്ളാവോ? സാധനം കൊള്ളാവോ?
സൂപ്പർ സാധനമാണ്,
ഏ ഇത് ഇവിടെ
ഈ
സൂപ്പർ സാധനമാണ്.
സ്ഥലം എന്ന് പറഞ്ഞാല്
ആശ്രാമ ആശ്രാമ മൈതാനം,
കഴിച്ചു നോക്കി ചേച്ചി, ഇത് പ്ലാസ്റ്റിക് ആണോ? പ്ലാസ്റ്റിക് ആണോ അല്ലല്ലോ. ഉണ്ട്, നല്ല സെയിലുണ്ട്, നല്ല സപ്പോർട്ടല്ലേ?
ആശ്രാമ മൈതാനത്തെ വരുന്ന വരുന്ന എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു നമുക്ക്, നല്ല രീതിയിൽ.
ഓ ഓക്കെ ഓക്കെ, ശരി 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 ശരി.
അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അണ്ണാ ഇവിടെ പരിപ്പിന്റെ ഒരുപാട് വീഡിയോ കണ്ടായിരുന്നു, ആളുകൾ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ആ വളരെ ഈസി ആയിട്ട് പറയാൻ പറ്റുമോ നമുക്ക്?
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
വളരെ ഈസി ആയിട്ട് പറയാൻ പറ്റും. പറഞ്ഞു പറഞ്ഞു മുന്നൂറ്റി നാൽപ്പത് ഇപ്പൊ സാമ്പിൾ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പൊ കസ്റ്റമർക്ക് സാധനം കൊടുക്കുന്നുണ്ട്.
ആ എങ്ങനെയുണ്ട്?
ആ അങ്ങനെയൊക്കെയാണ്.
തിരക്കുണ്ടാ?
ഒരുവിധം തിരക്കുണ്ട്.
വീഡിയോ ഒരു മില്യൺ ആൾക്കാർ കണ്ടു.
ആ കാണട്ടെ, അത് നമ്മളെ ഭാഗ്യം, നമ്മളെ ഭാഗ്യം, നമ്മളെ ഭാഗ്യം.
അതാണ് അതാ ഇതെങ്ങനെ കഴിച്ചിട്ട് ആളുകളെ റെസ്പോണ്ട് ഒക്കെ എങ്ങനെയാണ്?
നല്ല റെസ്പോൺസ് ആണ്. നല്ല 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 നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള പരിപ്പ്.
റെസ്പോണ്ട് ആണല്ലോ. അന്നേരം മാത്രമല്ല ഈ പരിപ്പിന്റെ അന്ന് നമ്മള് ചോദിച്ചു ഇതിന്റെ ഗ്രേഡ് ഇടയ്ക്കെടുത്ത് ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചായിരുന്നു. ഒന്ന് കാണിച്ചു കൊടുക്കാവോ?
ഓ തിരിച്ചെല്ലാം കാണിച്ചു കൊടുക്കാം.
ഇതെത്രയാണ്?
ത്രീ ട്വന്റി തൊള്ളായിരം തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം തൊള്ളായിരം രൂപ
ഇത് ത്രീ ട്വന്റി, തൊള്ളായിരം രൂപ. ത്രീ ട്വന്റി തൊള്ളായിരം രൂപ. പിന്നെ ഇനി ഇനി ഇതിനേക്കാളും കൂടെ ക്വാളിറ്റി ഉള്ളത്
ഉണ്ട്. അതേ ഉള്ളു, അത് കൂടിയ കൂടിയ പരിപ്പേ ഉള്ളു.
ആ കൂടിയ കൂടിയ പരിപ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ചേച്ചി നാപ്പത് ചേച്ചി നാപ്പത് ഏറ്റി നാപ്പത് എൺപത് ഏറ്റി. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്. ഇതെന്ത് വിലയാണ് അണ്ണാ?
ഇത് തൊള്ളായിരത്തി അമ്പത് രൂപയേ ഉള്ളു, അമ്പത് രൂപയേ ഉള്ളു.
തൊള്ളായിരത്തി അമ്പത് രൂപ.
ആ ഇതാണ് പരിപ്പില് ഏറ്റവും കൂടിയ സൈസ് one eighty one eighty one നൂറ്റി എൺപത് പറയും.
ശരി ശരി. ഇനി അടുത്തത് ആ one എയ്റ്റിയാ, നൂറ്റി എൺപത്.
ആ വലിയ പരിപ്പ്.
നല്ല വലിയ പരിപ്പല്ലേ?
ഈ പരിപ്പ് ഇതിനെ കൂടിയ പരിപ്പില്ല, പരിപ്പില്ല.
ഇല്ല പരിപ്പില്ല. ആ
അതിന്റെ വില അര കിലോയ്ക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ.
അര കിലോ അഞ്ഞൂറ്റമ്പത് രൂപ.
അമ്പത് രൂപ. വളരെ നിസ്സായ കൊടുക്കുകയാണ്.
ശരി. ഇനി ഇനി ഏറ്റവും ചെറിയ കുരുണുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ച്.
കുരുന്നുണ്ട്, ഇതിന്റെ സ്പ്ലിറ്റ് ഉണ്ട്, പിളർ തീർന്നുപോയി, ഉണ്ടായിരുന്നു തീർന്നുപോയി.
പാക്ക് ചെയ്ത് തീർന്നു. ആ
ഇപ്പഴേ ഉള്ളത് പിളർപ്പുണ്ട്, സ്പ്ലിറ്റ് പിളർപ്പ്.
പ്ലേറ്റ് ഇതെന്ത് വിലയുണ്ട്?
ഇത് വെറും തൊണ്ണൂറ് രൂപയാണ്, നൂറ് ഗ്രാം തൊണ്ണൂറ് രൂപയുള്ളൂ.
നൂറ് രൂപ തൊണ്ണൂറ് രൂപ. അങ്ങനെ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ സ്ഥലമാണെന്ന് പറഞ്ഞു കൊടുത്തരാം ഒന്നുകൂടെ.
ഇത് കേരളപുരം, കേരളപുരം
കേരളപുരം, അതായത് ഇപ്പൊ നമ്മൾ ആശ്രാമ മൈതാനത്ത് എന്തോരുണ്ട്?
ആശ്രാമ ഇതാണ് ഞങ്ങളെ കമ്പനി കേരളപുരം. ഇത് ഒമ്പതാം തീയതി വൈകുന്നേരം വരെ ഉണ്ടാവും ഉണ്ടാവും.
ആ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ വന്ന് വാങ്ങാനായിട്ട് പറ്റും.
എത്ര കസ്റ്റമർക്ക് വളരെ വളരെ വില കുറച്ച് കൊടുക്കാൻ,
അതേപോലെ ഇവര് ഗ്ലൗസ് ഇടുന്നതിന്റെ കാര്യം എന്താണെന്ന് കൂടെ ഒന്ന് പറഞ്ഞു വേണ്ട, ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു.
ഗ്ലൗസിന് കയ്യിൽ കറ പറ്റാതെ ഇരിക്കാൻ വേണ്ടി മറ്റേ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അതിനു വേണ്ടി മാത്രം കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടായിരിക്കണം.
ആ കാണുമ്പോഴത്തേ ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. പിന്നെ കൈക്ക്
കറ ഉണ്ടാവും, കൈയുടെ സേഫ്റ്റി.
സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ താണ്ട് ഇതേപോലെ തന്നെ അവര് താണ്ട് ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുക, ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുക.
ആ അതെ, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക ജോലി, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക.
രാത്രിയാണ് അല്ലേ?
രാത്രിയാണ്.
ഇല്ലേ?
ആ ആ
ആ ഇതെന്തുവാണ്?
ഇത് കട്ട് ചെയ്ത പല്ല് കട്ടിയും പരിപ്പാണ്.
ആ ഇവര് കട്ട് ചെയ്ത പരിപ്പ് എടുത്ത് വെച്ചേക്കുന്നയാ.
ഇത് പല്ല് പരിപ്പ്.
ഇപ്പൊ ക്ലീനിങ് നടക്കുക.
ഇനി അല്ല, ഇനി ഇത് ബോർമ ചെയ്യണം.
ഇനി ഓർമ്മ ചെയ്യണം.
ത്രീ ബോർമ നാലര മണിക്കൂർ ബോർമയെ കിടന്നതിന് ശേഷമേ നമ്മൾ പീലിങ് കൊടുക്കാൻ പറ്റൂ.
ആ
പീലിങ് ചെയ്തതിന് ശേഷം പിന്നെ അത് പാസിലോട്ട് വിടും.
ആ
എങ്കിൽ മാത്രമേ നമുക്ക് പരിപ്പ് കഴിക്കാനും പറ്റത്തുള്ളൂ, എല്ലാം പറ്റത്തുള്ളൂ.
കുറെ ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വന്ന് വീഡിയോ എടുക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എടുത്ത് വിട്ട് ആൾക്കാരെ കിടക്കുന്നു.
അണ്ണാ വിളിച്ചാ കിട്ടുന്ന നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണ.
ഞങ്ങൾ അൽപാന്റെ കാശി കിടക്കുന്നു, എടുത്തോ.
ആണ്ടേ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ ആ ഒരു കാര്യമില്ല.
അൽപാന്റെ കാശി കിടക്കുന്നു, എടുത്തോ, അതിനകത്ത് കാര്യമില്ല അതിനകത്ത്. ഒരു കാര്യം, അല്പം വെക്കേഷൻ എടുത്തോ, ആ എല്ലാം എടുത്തോ.
ആ അടിപൊളി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ നമ്പർ അമ്മ കൊടുക്കാത്ത കൂടുതൽ വിഷയമല്ല കൊടുക്കാതെ.
കൊടുക്കാം.
ഇതാണ് പൊളിഞ്ഞു.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഓണറതാണോ?
ഇതിന്റെ ഓണർ ഓണർ ഇതാണ്. ഇതാണ്ടേ അൽഫാന ഓണർ, അൽഫാന അൽഫാന ഓണറാണ്.
അൽഫാന. ഇതാണോ അൽഫാന?
ഈ ക്യാഷിന്റെ ഓണറാണ്, ഓണറാണ് അൽഫാന.
കാഷ്യൂന്റെ ഓണറാ അല്ലേ? എന്താ പേരെന്താ വരുന്നത്? അൽഫാന. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
പഠിച്ചോണ്ടിരിക്കുക പഠിച്ചോണ്ടിരിക്കുക പഠിച്ചോണ്ടിരിക്കുക.
പഠിച്ചോണ്ടിരിക്കുക.
ഇവിടെ മോളത്തെ അഭിപ്രായം ചോദിച്ചോ, കുഴപ്പമില്ല.
ഓ ശരി ശരി ശരി. മോളെ എങ്ങനെ പറഞ്ഞാല്
ആശ്രാമ ആശ്രാമ മൈതാനം
കഴിച്ചു നോക്കി ചേച്ചി. ഇത് പ്ലാസ്റ്റിക് ആണോ? പ്ലാസ്റ്റിക് എങ്ങനെയൊന്നും അല്ലല്ലോ, ചൈന സാധനമാണോ?
ഇല എടുത്ത ഇല ഇല എടുത്ത.
മാവ് കുഴച്ചുണ്ടാക്കി വെച്ചേക്കുന്ന സാധനമാണോ? ഏ അല്ല അണ്ണാ, ഇത് മാവ് കുഴച്ച അല്ല എന്നാ പറയുന്നത്.
ഓ
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏതെങ്കിലും വ്യക്തി അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കോടി രൂപ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ, ഒരു കോടി രൂപ ഈ തെളിയിക്കണം.
ഒരു കോടി രൂപ, ഒരു കോടി രൂപ. ആ തെളിയിക്കണല്ലേ? തെളിയിച്ച ഒരു
തെളിയിച്ച് ഒരു കോടി രൂപ
തെളിയിച്ചാ ഒരു കോടി രൂപ വരുമെന്ന് സോതമാമ സോതമാമൻ
ആ തെളിയിപ്പിച്ചാൽ മൈദാമാവാൻ തെളിയിപ്പിച്ചാൽ ആ
ആ മൈദ മാവെന്ന് തെളിയിക്കണം.
എന്തെങ്കിലും സംശയമുള്ളവര് വന്ന് നോക്കും.
തെളിയിപ്പിച്ചാൽ
ആ സംശയമുള്ളവർക്ക് വന്ന് നോക്കാവുന്നതാണ്. പിന്നെ ഇവിടെ
എല്ലാം പരസ്യമായിട്ട് അവിടെ ചെയ്യുന്നത്.
ഏ
പരസ്യമായിട്ട് എന്നാ പിടിച്ച് ഒന്ന് പറഞ്ഞേ, അവരത് ചോദിച്ചത്.
പരസ്യം കൊടുക്ക്.
ആ
ചില കമന്റ്സ് കണ്ട് ഇത് ഇവിടെ തോടുള്ളത് ഒറിജിനലും ബാക്കി നമ്മള് മൈദയും മറ്റു സാധനങ്ങളും വെച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നാ പറയുന്ന.
ബാക്കി
അങ്ങനെ എന്തെങ്കിലും സംശയമുള്ളവര് കേരളപുരത്ത് നമ്മുടെ ഫാക്ടറി ഉണ്ട്, അവിടെ വന്നാ ലൈവായിട്ട് കാണാം എല്ലാം.
അതേപോലെ ഇതാണ്ട് ഇതേപോലെ ഇതേ ഇതേ ഒരേ ഷേപ്പിൽ വരാത്ത എന്താ? ഒരേ ഷേപ്പിൽ വരാത്ത എന്താ പറഞ്ഞു കൊടുത്തേ?
മൈദ കൊണ്ട് അച്ചി തീർക്കുന്നതല്ല, അതുകൊണ്ടാണ് ഒരേ ഷേപ്പിൽ വരാത്തത്.
ആ മൈദ കൊണ്ട് ഒരച്ചിൽ തീർക്കുന്നതല്ല, അതുകൊണ്ടാ ഷേപ്പ് വരാത്തത്.
അല്ല, അതുകൊണ്ടാ പല ഷേപ്പ്.
ആ ആ ഇതേപോലെ ഇത് പ്ലാസ്റ്റിക് അല്ലല്ലോ, ഏ മരത്തിൽ.
ചേച്ചി ആ തൊലിച്ചെടുക്കുന്നവരടുത്ത് വര്.
ചേച്ചി ഒന്ന് കാണിച്ചോട്ടെ. ചേച്ചി എത്ര കൊല്ലം കൊണ്ട് ചെയ്യുന്നുണ്ട് ചേച്ചി? ഇരുപത്തിരണ്ട് കൊല്ലം. അങ്ങോട്ട് മൈക്കോത്തോട്ട് വന്നു കൊടുത്തേ. പറഞ്ഞ പറഞ്ഞ കുഴപ്പമില്ല, പറഞ്ഞോ.
ബൈക്കിൽ പറ, ബൈക്കിൽ പറ. ഇരുപത്തെട്ട് കൊല്ലം പറയുന്നേ.
ഇരുപത്തിരണ്ട് കൊല്ലം
ഇരുപത്തിരണ്ട് കൊല്ലം കൊണ്ട് ഞാൻ ഈ cashew ഫാക്ടറി ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യുന്നുണ്ട്. അന്നേരം എന്താ ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഒറിജിനൽ തന്നെ.
ഒറിജിനൽ ആണോ?
നാടൻ അണ്ടി തല്ലി പൊട്ടിക്കുന്നതായിരുന്നു നാടൻ അണ്ടി.
ആ ഓക്കെ
കണ്ണൂരിന്ന് നാടൻ, ഇപ്പൊ നാടന്റെ സീസണാ. ഇതുവരെ ആഫ്രിക്കൻ ആയിരുന്നു, ഇതിപ്പോ നാടന്റെ സീസൺ ആയിട്ടുണ്ട്. ആ കണ്ണൂര് വാപ്പി പോയി നിന്ന് എടുക്കുന്ന അണ്ടിയാ.
ആണല്ലേ?
ഒരു വളമോ അല്ല ഈ ഫെർട്ടിലൈസേഴ്സോ ഒന്നും ഇട്ടിട്ടില്ല, നാച്ചുറൽ സാധനമായിരുന്നു.
ആ തന്നെ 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 ഒറിജിനല് കാണ്ടാ ഇവിടെ.
ഇതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഇതും കൂടെ എങ്ങനെയാന്ന് കറക്റ്റ് ആയിട്ടൊന്ന് കാണിച്ചോട്.
ഇത് നമ്മള് പുഴുങ്ങിയൊന്നും എടുക്കുന്നതല്ല, വറുത്തെടുക്കുന്നതാ. കമ്പനി കൊണ്ടുപോയി, കമ്പനി പഴങ്കാലത്ത് കമ്പനി ഉണ്ട്, അവിടെ വന്നാൽ നിങ്ങൾക്ക് അതും കാണാം.
കമ്പനി കൊണ്ടാ
ഇത് വറുത്തെടുത്തിട്ട് മെഷീനില് പൊളിക്കും. അതിൽ നിന്നാണ് ഈ പരിപ്പ് പൊട്ടിച്ചാണീര്.
എടുത്തു വെച്ച് പൊട്ടി കാണിച്ചോ. ആ ഇതേപോലെ താണ്ടെ താഴോട്ട് ഇതേപോലെ വരും. ആ ഇനി
ഇതിന് നമ്മൾ ബോർമ ചെയ്യും, ബോർമ ചെയ്യും.
ആ
ഇത് എല്ലാരും പറയുന്ന മൈദാമാവാന്ന്, അത് അറിയ അറിയണമല്ലേ.
ഇതിപ്പം കറയൊക്കെ ഉണ്ട്, അത് നാച്ചുറൽ ആയിട്ട് കറയുള്ളതാ.
ആണല്ലേ? നാച്ചുറൽ ആയതുകൊണ്ട് കറയുള്ള ഇത് കറയാണ്
ആ കറയുള്ളതാ. അതാണ്ടേ
കറയാണ് കറ കറ കറ. ആ ഇനി ഇതിനെന്തെങ്കിലും
എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത്.
ഇത് നമ്മൾ ബോർമയില് ചൂടാക്കും, അപ്പോഴാണ് ഇതാവുന്നത്.
എങ്ങനെയുണ്ട് പരിപ്പ്? കഴിച്ച് ഒന്ന് കഴിച്ചോ, ഒന്ന് കഴിച്ചു നോക്ക്.
ഇനി ഇതിനെ
ഇതിനെ ബോർമ ചെയ്താണ് ഇതാവുന്നത്. ഇത് നല്ല ക്രിസ്പായിരിക്കും.
ആ ശരി.
ഇത് പിന്നെ തൊലി കളയും.
ആ
തൊലി കളഞ്ഞ് പല വലിപ്പത്തിലുള്ള മാറ്റും. അത് വീണ്ടും നമ്മൾ ബോർമ ചെയ്യും, നല്ല ക്രിസ്പാക്കും.
ആ അല്ല, ചോദിച്ച കഴിക്കുന്ന ചേട്ടനടുത്ത്
അല്ലാതെ മൈദ കുഴച്ച് കഴിക്കുന്നവർ ചോദിക്കും.
ഇതെങ്ങനെ സ്ക്രിപ്പ് പരിപ്പ് എങ്ങനെയുണ്ട്?
മോളെ എങ്ങനെയുണ്ട് മോളെ? അത് ഒറിജിനലാ? ഡ്യൂപ്ലിക്കേറ്റ് ആണോ? അല്ല, കഴിച്ചിട്ടുണ്ടോ? അണ്ടിപ്പരിപ്പ് കഴിച്ചിട്ടുണ്ടല്ലോ.
നാനൂറ്റ നാനൂറ്റമ്പത് നാനൂറ്റമ്പത് നാനൂറ്റമ്പത്.
മാവാണോ? മാവാണോ? അല്ല അണ്ണാ, ഇതേ ഇതെങ്ങനെയാന്ന് പറഞ്ഞാ ചെയ്യാൻ പോന്നെ
ഓ ആ ഇത് വെള്ളത്തിടാ പോവാ.
വെള്ളത്തിലാ.
ഒന്ന് പിടിച്ചാ പോളാ, ഒന്ന് പിടിച്ചാ പോളാ.
അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് താന്നു പോകുന്ന ഒരാള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ ദാണ്ടെ ഇത് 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 വെള്ളമാ, ഇത് ഇത് വെള്ളമാ.
ആ ഒന്ന് ഒരു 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 അണ്ടി ഒന്നെടുത്തേ. ആ വെള്ളം
കണ്ടോ? ഏ വെള്ളമാ, കണ്ടോ?
വെള്ളമാണ്. ആ ആ പറഞ്ഞോ.
കണ്ടോ?
ഓക്കെ, പോരെ, ഇത്രയും തെളിയിച്ചാ മതിയല്ലോ അല്ലേ?
ഇത് വിളിച്ചാ മതി.
ആ
കണ്ടോ?
വാ വാ വാ,
ഞാൻ കൊള്ളാം, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
കഴിച്ചോ.
ഞാൻ കൊള്ളാം, ഇനി വാ,
കൊടു കൊടു കൊടു, എല്ലാവർക്കും കൊടു.
ഇത് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. വായിലുണ്ട്, വായിൽ ഇവിടെ ഇങ്ങോട്ട് വാ, കഴിക്ക്. ഇത് പരിപ്പാവോ എന്തുവാ? ടേസ്റ്റ് ഉണ്ടോ?
ആണോ?
ടേസ്റ്റ് ഉണ്ടോ? ഉറക്കപ്പെടാ.
മാവാണോ? മാവാണോ? മാവല്ലല്ലോ, പരിപ്പല്ലേ? പരിപ്പല്ലേ, മാവല്ലല്ലോ. ആ എങ്ങനെയുണ്ട്? കൊള്ളാവോ? അടിപൊളിയാ, സൂപ്പറാ.
ഇനി വാ.
ആ അണ്ണാ, ഇതെങ്ങനെയുണ്ടടാ പരിപ്പ്?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്,
നല്ല സാധനല്ലേ?
നല്ല പരിപ്പ്
നല്ല സാധനം.
പരിപ്പല്ലേ?
അത് അപ്പൊ ഇപ്പൊ
പരിപ്പാ.
എത്ര കൊല്ലം കൊണ്ടാണ് പരിപ്പ് കഴിക്കുന്നുണ്ട്?
കഴിക്കാൻ പറ്റില്ല, ഇപ്പൊ തൊണ്ട കഴിക്കത്.
ഞാൻ കൊച്ചിലോട്ട് കഴിക്കുന്നുണ്ട്.
ആ എന്നിട്ട് ഇതിപ്പോ മാവിന്റെ ചവയാണോ പരിപ്പിന്റെ? അതാ ചൈന എന്നുള്ള സാധനമാണോ?
പരിപ്പിന്റെ പരിപ്പിന്റെ.
പരിപ്പ് ഇത് മാറ്റുകയാ.
പരിപ്പ് പരിപ്പ്. ഓക്കെ.
ആ ഇത്.